Anna Karenina novel. Rachana Leo Tolstoy. വിവർത്തനം MP Sadasivan. ശബ്ദം നൽകുന്നത് Shashma. Production copyright Storytel and DC Books 2021, a DC Books production. Volume 1, അധ്യായം 1. എല്ലാ സന്തുഷ്ട കുടുംബങ്ങളും പരസ്പരം സാദൃശ്യമുള്ളവയാണ്. പക്ഷേ ഓരോ അസന്തുഷ്ട കുടുംബവും അതിൻ്റേതായ രീതിയിൽ അസന്തുഷ്ടമായിരിക്കുന്നു. ഒബലോൻസ്കിയുടെ വീട്ടിൽ എല്ലാം കുഴപ്പത്തിലാണ്. ഭർത്താവും ഫ്രഞ്ചുകാരിയായ പഴയ ആയയും തമ്മിലുള്ള രഹസ്യബന്ധം ഭാര്യ കണ്ടുപിടിച്ചു. ഭർത്താവിനോടൊപ്പം ഇനി ആ വീട്ടിൽ താമസിക്കുകയില്ലെന്ന് അവർ പ്രഖ്യാപിച്ചു. ദിവസം 3 കഴിഞ്ഞു. ഭർത്താവും ഭാര്യയും മാത്രമല്ല, വീട്ടിലെ മറ്റുള്ളവരും അതിന്റെ ദുരന്തഫലം അനുഭവിച്ചു. അപരിചിതരെ പോലെ ഒരു കൂരയ്ക്ക് കീഴിൽ കഴിയുന്നതെങ്ങനെ? ഭാര്യ മുറിക്ക് പുറത്തിറങ്ങാറില്ല. ഭർത്താവ് പകൽ വീട്ടിൽ വരുന്നില്ല. കുട്ടികൾ മനോവിഷമത്തോടെ ഓടി നടക്കുന്നു. ഇംഗ്ലീഷുകാരിയായ കാര്യസ്ഥനോട് കലഹിച്ച് മറ്റൊരു ജോലി തരപ്പെടുത്താൻ അവരുടെ കൂട്ടുകാരിക്കെഴുതി. തലേന്നത്താഴം കഴിഞ്ഞ് പുറത്തുപോയ പാചകക്കാരൻ മടങ്ങി വന്നില്ല. അടുക്കള ജോലിക്കാരിയും വണ്ടിക്കാരനും ജോലി മതിയാക്കുകയാണെന്ന് മുന്നറിയിപ്പ് കൊടുത്തു. ഭാര്യയുമായി വഴക്കുകൂടിയതിന്റെ മൂന്നാം ദിവസം കൂട്ടുകാർക്കിടയിൽ സ്റ്റീവ് എന്നറിയപ്പെടുന്ന സ്റ്റീഫൻ ആർക്കഡിവിച്ച് ഒബിലോൻസ്കി രാജകുമാരൻ പതിവുപോലെ 8 മണിക്ക് തന്നെ ഉണർന്നു. ഭാര്യയുടെ കിടപ്പറയിലല്ല, സ്വന്തം പഠനമുറിയിലെ സോഫയിൽ. ഉറക്കം മതിയാകാത്തതുപോലെ കൊഴുത്തു ബലിഷ്ഠമായ ശരീരം മൃദുവായ സോഫയിലമർത്തി ഒരു തലയണയെ മുറുകെ പുണർന്ന് തിരിഞ്ഞു കിടന്നെങ്കിലും പെട്ടെന്ന് കണ്ണുകൾ തുറന്ന് എണീറ്റിരുന്നു. എന്തായിരുന്നു ഞാൻ കണ്ട സ്വപ്നം? അയാൾ ആലോചിച്ചു. എന്തായിരുന്നു അത്? ആ, അത് തന്നെ, അലാബിൻ. ഡെർമസ്റ്റാറ്റിൽ ഒരത്താഴ വിരുന്ന് നൽകുകയായിരുന്നു. അല്ല, ഡെർംസ്റ്റാറ്റിലല്ല, അമേരിക്കയിൽ മറ്റെവിടെയോ. അതെ, അമേരിക്കയിലെ ഡെർംസ്റ്റാറ്റിൽ തന്നെ. അലാബിനാണ് വിരുന്നൊരുക്കിയത്. കണ്ണാടി മേശകളിൽ വിഭവങ്ങൾ നിരത്തി. മേശകൾ പാട്ടുപാടുന്നതും കേട്ടു. നല്ല ഈണത്തിൽ. മനോഹരമായ ഒരുതരം സ്ഫടികപാത്രങ്ങളുണ്ടായിരുന്നു. അവ യഥാർത്ഥത്തിൽ സ്ത്രീകളായിരുന്നു. അയാളുടെ കണ്ണുകൾ സന്തോഷം കൊണ്ട് തിളങ്ങി. ചിരിച്ചുകൊണ്ട് അതിനെക്കുറിച്ച് ചിന്തിച്ചു. അതെ, എന്തു നല്ല സ്വപ്നം! രസകരമായ എന്തെല്ലാം കാഴ്ചകൾ! പക്ഷേ ഉണർന്നു പോയതുകൊണ്ട് ഒന്നും ഓർമ്മയില്ല.
അപ്പോൾ ജനാലപ്പഴുതിലൂടെ വന്ന സൂര്യപ്രകാശം കണ്ട് അയാൾ കാലുകൾ കൊണ്ട് നിലത്തു പരതി. കഴിഞ്ഞ പിറന്നാളിന് ഭാര്യ സമ്മാനിച്ച ചിത്രപ്പണി ചെയ്ത ചപ്പലുകൾ എടുത്തണിഞ്ഞു. 9 വർഷമായി ശീലിച്ചു പോന്നതുപോലെ കിടക്കയിലിരുന്നു കൊണ്ടുതന്നെ ബെഡ്റൂമിൽ പതിവായി തൂക്കിയിടാറുള്ള ഡ്രസ്സിംഗ് ഗൗണിന് കൈനീട്ടി. അവിടെയല്ല, പഠനമുറിയിലാണ് കിടക്കുന്നതെന്നോർത്തപ്പോൾ കോപം വന്നു. മുഖത്തെ ചിരി മാഞ്ഞു. ഹോ, കഷ്ടമായിപ്പോയി. കഴിഞ്ഞുപോയ കാര്യങ്ങൾ ഓർമ്മിച്ച് അയാൾ വേദന കൊണ്ട് പുളഞ്ഞു. ഭാര്യയോട് ശണ്ഠ കൂടിയതും തനിക്കു പിണഞ്ഞ അക്കിടിയും അതിലുപരി കുറ്റബോധവും അയാളുടെ മനസ്സിൽ തെളിഞ്ഞു. ഇല്ല, അവളെനിക്ക് മാപ്പു തരില്ല. അതിനവൾക്ക് കഴിയില്ല. എന്റെ തെറ്റാണത്. ഞാൻ തന്നെയാണ് തെറ്റുകാരൻ. എങ്കിലും ഞാൻ കുറ്റവാളിയല്ല. അതാണ് കഷ്ടം, അയാൾ ചിന്തിച്ചു. നിരാശനായി മുറുമുറുത്തുകൊണ്ട് ശണ്ഠയുടെ വിശദാംശങ്ങൾ ഓർമ്മിക്കാൻ ശ്രമിച്ചു. തിയേറ്ററിൽ നിന്ന് സന്തോഷത്തോടെയാണ് മടങ്ങിയത്. ഭാര്യയ്ക്കു വേണ്ടി വാങ്ങിയ മുഴുത്ത പേരയ്ക്കയും കയ്യിലുണ്ടായിരുന്നു. ഡ്രോയിങ് റൂമിലോ വായനമുറിയിലോ അവളെ കാണാഞ്ഞ് അമ്പരപ്പോടെ കിടപ്പറയിൽ ചെന്നു. തന്റെ കള്ളി വെളിച്ചത്താക്കിയ കത്തുമായി അവളവിടെയുണ്ടായിരുന്നു. സദാ ഊർജസ്വലയായി കാണപ്പെടാറുള്ള തന്റെ ഡോളി ദുഃഖിതയും ഹതാശയും കോപിഷ്ഠയുമായി ഭീതിയോടെ കയ്യിൽ ആ കുറിപ്പുമായി അവിടെയിരിക്കുന്നു. എന്താണിത്? എന്താണെന്ന്? കടലാസ് നീട്ടിക്കാണിച്ച്.
Sample complete. Ready to continue?